ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream. Ranju's ഡ്രീമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഭരണിയുടെ വീഡിയോ ആണ് കേട്ടോ. അതൊക്കെ നമ്മൾ കുറച്ചൊക്കെ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭരണിക്ക് പോണ ഒരു നീണ്ട യാത്രയാണ് ഈ കാണുന്നത്. അപ്പോൾ അമ്മ ഫോണിൽ സംസാരിക്കുന്നത് വേറെ ഒന്നുമല്ല, അമ്മയുടെ ഫ്രണ്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ, ജിസ്മി ആൻറ്റി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആളോട് സംസാരിക്കുകയാണ്. അപ്പോൾ ആൻറ്റി അവിടെ നിന്ന് ബസ് കയറി എന്നൊക്കെ പറയണതാണ് കേട്ടോ. അപ്പം അങ്ങനെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തിനിങ്ങനെ ബസ്സൊക്കെ കാണിക്കണം, എന്തിനാ ഇങ്ങനെ കിടക്കണേന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ ഗുരുവായൂർ ആ ഒരു വഴിയാണ് പോകുന്നുണ്ടായിരുന്നത്. ബാക്കി എല്ലാവിടും ബ്ലോക്ക് ആയതുകൊണ്ട് കേട്ടോ. അവിടെ പോകുമ്പോഴോ ഒരു നീണ്ട വരിയാണ്, ഒരു ബ്ലോക്കാണ്, എത്ര കിലോമീറ്ററോളം നമ്മുടെ അമ്പലം എത്തണ വരെ ബ്ലോക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ അരിച്ചരിച്ച് നമുക്ക് ഒരു കിലോമീറ്ററോളം പോകാനായിട്ട് പറ്റി. അത് കഴിഞ്ഞിട്ട് വണ്ടി അങ്ങോട്ട് അനങ്ങണില്ല. അപ്പോൾ എല്ലാവരും പിന്നെ കുറേ പേരൊക്കെ ഇറങ്ങി നടന്നു കേട്ടോ. നമ്മൾ കുറച്ച് നേരം കൂടെ വണ്ടിയിലിരുന്ന് നോക്കി എങ്ങാനും ബ്ലോക്ക് മാറുമോ എന്ന് വെച്ചിട്ട്. പക്ഷെ ബ്ലോക്കൊന്നും മാറിയില്ല. അങ്ങനെ നമ്മൾ ഇറങ്ങി ഒരു 2.5-3 കിലോമീറ്ററോളം ഇറങ്ങി അങ്ങ് നടന്ന് അങ്ങനെ ഇതാ നമ്മുടെ അമ്പലം എത്താറായിട്ടാ. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഭരണിക്ക് വരണേ കേട്ടോ. അതായത് ബ്ലോക്കിലൊക്കെ പെട്ടിട്ട് ഇത്രയും ഇതായിട്ട് ഒക്കെ വരണത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഭരണിക്ക് വരാൻ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. എനിക്കും അമ്മയ്ക്കും ഉണ്ണിക്കൊക്കെ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ നെറുകൊക്കെ തല്ലി പൊളിക്കല്ലോ. അപ്പം അതൊക്കെ കാണുമ്പോൾ ആ ഒരു ചോരയുടെ മണമൊക്കെ എടുക്കുമ്പോൾ ഞങ്ങൾക്കൊരു എന്താ പറയുക, ഒരു ഇതാണ്. എന്നാലും ഞങ്ങൾ വരാറുണ്ട് കേട്ടോ നമ്മുടെ ഭരണിക്കൊക്കെ. അപ്പം അങ്ങനെ ഇതാ ഞങ്ങൾ ചെന്നുടനെ കാണുന്ന കാഴ്ചകളാണ്. അപ്പം അതാ കോമരങ്ങളും ഒക്കെ ഉണ്ട്. ഓരോ ഭാഗത്തുനിന്ന് വന്നവരായിരിക്കുമല്ലോ, അങ്ങനെ ഓരോ സെറ്റായിട്ട്. അപ്പം ഇതാ കണ്ടോ. അപ്പം നമ്മളവിടുത്തെ കാഴ്ചകൾ പറ്റുന്ന പോലെയൊക്കെ എടുത്തിട്ടുണ്ട്. എൻ്റെ കൈയൊക്കെ വിറയ്ക്കായിരുന്നു കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ. എന്തോ ഒരു മനസ്സിലൊരു പേടി, പേടിയല്ല, എന്തോ കാണുമ്പോൾ നമുക്കെന്ത് പറയാൻ പറ്റണില്ല, അതെന്താന്നുള്ളത്, എന്ത് ഫീലിങ്ങാന്ന് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നാൽ പിന്നെ നമുക്കതൊക്കെ കാണുമ്പോൾ കരച്ചിലൊക്കെ വരും. അയ്യോ. അങ്ങനെ നമ്മൾ ഓരോ കാഴ്ചകളാണ് കാണുന്നത്. ഉള്ളിൽ ഇതാ നല്ല രീതിയിൽ കൊട്ടും ഓരോ ഇതും വരാണ്ട ഓരോ ഇതായിട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് പറയണ്ടതെന്നൊന്നും എനിക്ക് കിട്ടണില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കാണാൻ കുറച്ച്. അപ്പം അങ്ങനെ ഇതാ കണ്ടോ, നിറയെ എന്താ പറയുക ആൾക്കാരാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ തിരക്കുണ്ടായിരുന്നു. നമുക്ക് പറ്റണ പോലെ നമ്മൾ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഞാൻ അമ്മയുടെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ പോവായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത്ര നന്നായിട്ടൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം നല്ല ഉന്തും തള്ളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓരോന്ന് പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല, നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടു നോക്കാം കേട്ടോ.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ക്ഷേത്രത്തിലെ എല്ലാ വഴിപാടുകളും
ഞാൻ വിളിക്കാം. ആ.
എല്ലാ വഴിപാടുകളും ദേവസ്വം കൗണ്ടറിൽ പ്രധാന വഴിപാടായി.
അപ്പോൾ അതാ നമ്മുടെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ. ഇപ്പം ഞങ്ങളവിടെ നടയുടെ അവിടേക്കൊന്ന് തൊഴുതു. അപ്പോൾ തൊഴുതൊക്കെ വന്ന് ഇപ്പോൾ ജിസ്മി ആൻറ്റി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ആളെ ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മൾ പിന്നെ ആളെ കണ്ടുമുട്ടി. കണ്ട ഇതാ നിൽക്കുന്നു. അപ്പോൾ പിന്നെ ജിസ്മി ആൻറ്റിക്കായിട്ട് വർത്തമാനം പറഞ്ഞ് നമ്മൾ പോന്നു കേട്ടോ. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ നേരം വൈകിട്ടുണ്ടായിരുന്നു. കുറേ നേരം ബ്ലോക്കിലൊക്കെ പെട്ട കാരണം. പിന്നെ ഞങ്ങളാണെങ്കിൽ ഒന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ട നമ്മൾ പിന്നെ തിരിച്ച് പോരാൻ നിൽക്കുകയാണ്. അപ്പം അങ്ങനെ എനിക്കെന്താണാവോ ഭയങ്കര പേടിയായിരുന്നു. ഞാൻ എന്നിട്ട് അമ്മയുടെ കൈയൊക്കെ മുറുക്കെ പിടിച്ചിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. എന്താവോ ഇപ്രാവശ്യം എനിക്ക് നല്ലോണം പേടിയായിട്ടാണ്. ഞാൻ ഇത്രയും അങ്ങനെ പേടിക്കാറൊന്നുമില്ല. എന്താ ഇപ്രാവശ്യം ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ട വേറെ കുറേ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ പിന്നെ പോരാനുള്ളതിലായിരുന്നു. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ ഫുഡ് കഴിക്കാറില്ല കേട്ടോ, മിക്കപ്പോഴും കഴിക്കാറേ ഇല്ല. പിന്നെ നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിക്കാറുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ പോരാൻ നിൽക്കുന്ന നേരത്തും കുറേ എന്താ കോമരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു സംഭാരമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ സംഭാരം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ നടക്കുകയാണ്. ബസ് എവിടെ കിട്ടുകയെന്ന് അറിയണ്ടായിരുന്നില്ല. ഒരു അമ്പലത്തിൻ്റെ അവിടെ നിന്നൊരു 2-2.5 കിലോമീറ്റർ നടന്നിട്ടാണ് ബസ് കിട്ടുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാ ഈ അമ്മാമ്മമാരൊക്കെ ബസ് കിട്ടാനായിട്ട് നടക്കുന്നവരാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഇവിടെ ചെമ്മീൻ ഉണ്ടായിരിക്കുമല്ലോ ഈ സമയത്ത്, അത് വാങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കേട്ടോ, അവർ വീഡിയോ എടുക്കുകയാണോ എന്ന് ഇങ്ങോട്ട് ചോദിച്ചതാണ്. അപ്പം അങ്ങനെ ചെമ്മീൻ വാങ്ങിയിട്ട് നടക്കുകയാണ് ഞങ്ങൾ. നമ്മളെപ്പോഴും വീഡിയോയിലൂടെ കാണിക്കുന്ന ആ പാലാണ് നമ്മൾ നടക്കാൻ പോണത്. അപ്പോൾ ദാ ഈ ഒരു പാലൊക്കെ കഴിഞ്ഞിട്ടൊരു വളവുണ്ട്, അവിടെയാണ് കേട്ടോ നമ്മുടെ ബസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബസ്സൊക്കെ ഫുള്ളായിരുന്നു തൃശ്ശൂർക്കുള്ളത്. അങ്ങനെ ഒരു വിധത്തിൽ നമുക്ക് ബസ് കിട്ടിയിട്ടാ വേർത്തൊലിച്ചു ഞങ്ങൾ.
സക്സസ്ഫുള്ളി ഞാൻ ചാടിക്കറി സീറ്റ് പിടിച്ചു.
ഞാനല്ലാട്ടോ,
ഞാൻ ബാഗും കവറും ഒക്കെ ആയിട്ട് സീറ്റ് പിടിച്ചു.
അങ്ങനെ നമ്മൾ തൃശ്ശൂരെത്തിയിട്ടാ. തൃശ്ശൂരെത്തിയപ്പോൾ ഒരു മസാല ദോശ കഴിക്കാന്ന് വെച്ചിട്ട് അവിടെ ഹോട്ടലിൽ കയറിയതാണ്. അപ്പം അങ്ങനെ ഫുഡും കഴിച്ച് ഞങ്ങളിതാ മടങ്ങുകയാണ് കേട്ടോ. അപ്പം അമ്മ അടാട്ടിക്കാണ് പോണത്, അവിടേക്ക് പോകേണ്ട ഒരാവശ്യമുണ്ട് കേട്ടോ. അപ്പം അമ്മ അടാട്ടിക്കും ഞാൻ വീട്ടിലേക്കുമാണ് പോണത് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അവിടെ മുതുവാറെത്തിയപ്പോൾ അമ്മ ഇറങ്ങി, ഞാൻ എന്നിട്ട് കൈപ്പറമ്പ് ചെന്നിറങ്ങി. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഭരണിയുടെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത വ്ളോഗിൽ കാണാം. അപ്പം നമ്മുടെ ഭരണിയുടെ വീഡിയോ ഒക്കെ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ. വ്ളോഗ് ഇടാൻ നേരം വൈകിയത് നമ്മുടെ പൂരത്തിൻ്റെയൊക്കെ വീഡിയോസ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.